Hi friends, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Neychorിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കഴിഞ്ഞ സൺഡേ ഇവിടെ Neychor വെച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് Neychor എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് വെളിച്ചെണ്ണയായിട്ട് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് Neychorിന് ആവശ്യമായ സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ഡാൽഡ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഡാൽഡ ഉപയോഗിക്കാറില്ല. നമ്മൾ ഉപയോഗിക്കുന്ന നോർമൽ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. സ്പൈസസ് എല്ലാം ഫ്രൈ ആയതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരു 2-3 സവാള അരിഞ്ഞതിനെ അല്പം കറിവേപ്പില ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുകയാണ്. ഈ സമയത്ത് ഞാൻ 2 കപ്പ് അരി ആട്ടോ എടുത്തിരിക്കുന്നത്. അതിനെ കഴുകി വാരി വെച്ചിട്ടുണ്ടായിരുന്നു. സവാള നല്ലപോലെ വഴന്ന് വന്ന് കഴിയുമ്പോഴേക്കും നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന അരീനെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അരി ഒന്ന് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അരിയിലുണ്ടായിരുന്ന ആ വെള്ളമയമൊക്കെ ശരിക്കും മാറി നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. കുറച്ച് സമയം നമ്മൾ ഇങ്ങനെ കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. പിന്നെ നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ടത് അടിയിലൊന്നും പിടിക്കത്തില്ല. അല്ലാത്ത ഉരുളി അങ്ങനെയൊക്കെ വല്ല പാത്രത്തിലാണെങ്കിൽ അത് അടിയിൽ പിടിക്കും കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ആ അരിയിലുണ്ടായിരുന്ന വെള്ളമയം ഒന്നുമില്ല, അത് മാറാൻ പാകത്തിന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഈ സമയത്ത് നമ്മുടെ അരിയുടെ ഇരട്ടി വെള്ളം, അതായത് 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളം അപ്പുറത്തെ അടുപ്പിൽ ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരി നല്ലപോലെ ഫ്രൈ ആയി കഴിയുമ്പോഴേക്കും ആ വെള്ളം തിളച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളം അതേപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. തിളയ്ക്കാറായിട്ടിരിക്കുകയായിരുന്നു വെള്ളം. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ചോറ് പെട്ടെന്ന് തിളയ്ക്കും. അതുപോലെ എളുപ്പമെന്ന് കുക്കായി വരാനും അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഈ ടിപ്പ് യൂസ് ചെയ്യാത്തവരാണെങ്കിൽ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു 3 ടേബിൾ സ്പൂണോളം നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കതിനെ അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അത്യാവശ്യം തന്നെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആ ചോറെല്ലാം ഒന്നും കൂടി ഒന്ന് ഇളക്കി തട്ടിപ്പൊത്തി വെച്ചു. പിന്നെ ഒരു 10 മിനിറ്റ് കൂടി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ആ സമയത്ത് ഞാൻ ഇവിടെ നമ്മുടെ സവാളയൊക്കെ മുകളിലിടാനുള്ള സവാളയും ക്യാഷും ഒക്കെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ക്യാഷ് ഫ്രൈ ചെയ്യണ വീഡിയോ എടുക്കാനായിട്ട് മിസ്സായി പോയിട്ടോ. പിന്നെ ഇതെല്ലാം വറുത്ത് കോരിയെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ടായിരുന്നു. അടിയിലൊന്നും പിടിക്കാത്ത നല്ല സൂപ്പർ ചോറാണ്. നമ്മളങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നതുകൊണ്ട് ഒരു അരി ഒന്നിൽ തട്ടാത്ത രീതിയിലിരിക്കും. പിന്നെ നമ്മളിതിലേക്ക് ആ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും കാഷ്യൂ ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് മുകളിൽ. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു 10 മിനിറ്റ് ഇതിനെ ആവി കയറാത്ത രീതിയിൽ നല്ല ടൈറ്റായിട്ട് അടച്ചു വെക്കുകയാണ്. എന്നിട്ടാണ് നമ്മൾ സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ആ സവാളയുടെയും എല്ലാത്തിൻ്റെയും കൂടി നെയ്യൊക്കെ ഇരുന്നിട്ടൊരു പ്രത്യേക ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവും. അതുപോലെ ചോറ് ഒന്നുകൂടി നന്നായിട്ടൊന്ന് കുക്കായിട്ട് വരും. അപ്പോൾ അത്രയേ ഉള്ളൂ Neychorിൻ്റെ റെസിപ്പി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.